pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension, ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ചെലവുകൾക്ക് പണം ഉറപ്പാക്കാനായി കേരളം വീണ്ടും കടമെടുക്കുന്നു. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി നാളെയാണ് 2000 കോടി രൂപയുടെ കടമെടുപ്പ്. 33 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളത്തിന്റെ കടമെടുക്കലെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. കേരളത്തിന് പുറമെ നാളെ ഇ-കുബേർ വഴി മറ്റ് 9 സംസ്ഥാനങ്ങളും കടമെടുക്കുന്നുണ്ട്. ജൂലൈ 1-ന് 2000 കോടി എടുക്കുന്നതോടെ നടപ്പു വർഷത്തെ കേരളത്തിന്റെ കടം 14,000 കോടിയിലെത്തും. നിലവിൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. അതിനുശേഷം ജൂലൈ മാസത്തിൽ 1600 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 2 മാസത്തെ pension ലഭിക്കും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ മാസം 1600 മാത്രമാണ് ലഭിച്ചത്. അതിന് മുൻപത്തെ മാസം 1600 രൂപയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് ലഭിച്ചിരുന്നു. സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിരുന്നത് ഈ സാമ്പത്തിക വർഷം തന്നെ കുടിശ്ശിക എല്ലാം കൊടുത്തു തീർക്കുമെന്നുള്ളതാണ്. 2 മാസത്തെ കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. അത് വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.